ഇനി ഞാൻ കാണിക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും ഫ്ലോപ്പ് ആവാതെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ് ഇത്. നമുക്ക് അരി അരച്ച ഉടനെ തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അഞ്ചച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇങ്ങനത്തെ ശർക്കരനെക്കാളും നല്ലതാ ഉണ്ട ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് ഗ്രാമോളം എടുക്കുന്നതാവും നല്ലത്. ഇതെനിക്ക് ഞാൻ നേരിയ മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്, ഒരുപാട് മധുരം ഇട്ടിട്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ട ശർക്കര ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളറും കൂടി കിട്ടും. ഇത് രണ്ടര കപ്പ് അരി ഞാൻ രാത്രി അരി കുതിർക്കാനിട്ടിട്ട് രാവിലെ ആണ് ഉണ്ടാക്കുന്നത്. ഒരു അഞ്ചോ ആറോ മണിക്കൂർ അരി കുതിർക്കാൻ വെക്കുക. എന്നിട്ട് നല്ലോണം വെള്ളം ഒന്ന് വാർത്തെടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഒരു വെള്ളം അതിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെ അതാ കുറച്ച് ഞാൻ തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ട് കനം കുറഞ്ഞിട്ട് നമ്മൾ തേങ്ങ ഇങ്ങനെ അരിഞ്ഞെടുക്കുക, കുറച്ച് തേങ്ങാക്കൊത്ത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ശർക്കര നല്ലോണം ഒന്ന് ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിത് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് ഒന്നര കപ്പ് വെള്ളത്തിൽ നമുക്കിത് മെൽറ്റാക്കിയിട്ട് എടുക്കുക. ഒന്നര കപ്പ് പിന്നെ വെള്ളത്തിൽ മെൽറ്റാക്കി എടുത്തോളൂ. ഞാൻ പിന്നെ ബാക്കി വന്നത് നമ്മൾ സാധാ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഞാനിത് രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. രണ്ടര കപ്പ് അരി ഉണ്ടല്ലോ, അപ്പോൾ ഇതാ രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് അരി അരക്കണത്. അരി അരക്കുമ്പോൾ നൈസാക്കി അരക്കാതെ നമ്മൾ ചെറിയൊരു റവൻ്റെ തരില്ലേ, അതുപോലത്തെ നേരിയൊരു തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കണം കേട്ടോ നല്ലത്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അങ്ങനത്തെ ഒരു സാധനം നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ അതൊന്നും ഇല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ അരച്ചെടുത്തിട്ട് അതിൽ ഞാൻ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അരി മാത്രമായിട്ട് ശർക്കര വെള്ളത്തിൽ അരിച്ചെടുത്തതാണ്. ഇനി നമുക്ക് രണ്ടാമതിട്ട് അരക്കണതിൽ കുറച്ച് സാധനങ്ങളോട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ ഇതിൽ തന്നെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്, മിക്സിയിൽ കൊള്ളാത്തതുകൊണ്ട്. പിന്നെ അതാ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ പിന്നെ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കുക. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ബാക്കിയുള്ള ശർക്കര വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചിട്ട് പിന്നെ അതിലേക്ക് തന്നെ ആ കാൽ കപ്പിന് ഒരു കപ്പ് മൈദ കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ക്യാമറ ഓഫായി പോയതുകൊണ്ടാണ് അത് കാണാഞ്ഞത്. എല്ലാതും ഒരേ അളവ് തന്നെയാണ് കേട്ടോ. കാൽ കപ്പ് തേങ്ങ, കാൽ കപ്പ് ചോറ്, കാൽ കപ്പ് മൈദ എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം നമ്മളത് ലൂസാക്കി എടുക്കാൻ. ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലൂസായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ച പരുവത്തിലാണ് ലൂസാക്കി എടുക്കേണ്ടത്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിട്ട് ഇടുന്നുണ്ട്. ആ തേങ്ങാക്കൊത്ത് വറുത്തിലേക്ക് തന്നെ ലാസ്റ്റ് നമ്മൾ ഒരു കപ്പ് എള്ളും കൂടി വറുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എള്ളും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന നെയ്യപ്പത്തിൽ എള്ളൊക്കെ ഉണ്ടാവുമല്ലോ, വക്കൊക്കെ നല്ല മൊരിഞ്ഞിട്ട് എള്ളൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ നെയ്യപ്പത്തിന്. അതേ ഒരു മായത്തെ neyyappam ഇരുന്നിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാക്കി കിട്ടൽ. ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും നന്നാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഒരുവിധം neyyappam ഉണ്ടാക്കിയാലൊക്കെ ഫ്ലോപ്പായി പോണ ആളാണ് കേട്ടോ ഞാൻ. ഞാൻ ആ ഫ്ലോപ്പായി പോണതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ neyyappam ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഫ്ലോപ്പായി പോകില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ തീയിലാണ് കുറച്ച് ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തീ നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം ഓയിലൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളത് കൂട്ടാനും കുറക്കാനും ഒന്നും നിൽക്കണ്ട, ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് താനേ ഇങ്ങനെ പൊങ്ങി വരണം. ആ പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ ആ ചട്ടകേറ്റ് കുറച്ചും കൂടി എണ്ണ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒന്ന് തേവി കൊടുത്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അപ്പം തന്നെ ഇത് മറിച്ചിടുകയും ചെയ്യരുത്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആ താഴെ ഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയതിന് ശേഷം മാത്രം മറിച്ചിട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്കാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കൂടി തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ neyyappam ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയ ഇത് ഉണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നന്നാവോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കിയാലും ഫ്ലോപ്പ് ആവും. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല കറക്റ്റായിട്ടുള്ള neyyappam കിട്ടി. അപ്പോൾ neyyappam ഉണ്ടാക്കി ഫ്ലോപ്പായവർക്കൊക്കെ നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടും ഇതേപോലത്തെ neyyappam നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ നെയ്യപ്പത്തിന് ഈ കളറ് കിട്ടിയതെന്താ വെച്ചാൽ ശർക്കര വലിയ കളറില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കളറ് ഈ ഒരു കളറ് ആയിപ്പോയത് കേട്ടോ. അപ്പോൾ നല്ല ഉണ്ട ശർക്കരയാണ്, നല്ല കറുത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ല കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ശർക്കര വേണമെന്നുണ്ടെങ്കിലും എടുക്കുക. ഞാൻ ഒരുപാട് മധുരമിട്ട് ഇട്ടിട്ടുമില്ല. അപ്പോൾ കണ്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ സുന്ദര കുട്ടൻ neyyappam നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മുറിച്ചിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും തന്നെയാണ് നമ്മളെ neyyappam ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും നെയ്യപ്പമാണ് കേട്ടോ, രണ്ടര കപ്പ് അരിയായിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല ചൂടാണ്. അപ്പോൾ ഇതാ നല്ല ആരെടുത്ത് വന്നിട്ടുള്ള neyyappam തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.